അൻപത് വർഷമായിട്ട് താമസമില്ലാതെ കാടി കറി കയറിക്കിടക്കുകയാണ് ഈ വീട് ഇവിടെ താമസിക്കുന്ന മറിയാമ്മയും വർഗീസേട്ടനും ഇന്നില്ല ഈ വീട്ടിലായിരുന്ന വർഗീസേട്ടൻ മറിയാമ്മ വിവാഹം കഴിക്കുമ്പോൾ മറിയാമ്മയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സും വർഗീസേട്ടന് മുപ്പത്തിയെട്ട് വയസ്സുമായിരുന്നു വീട്ടിൽ അല്പം സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിരുന്നു എന്നാൽ മറിയാമ്മയുടെ വീട്ടിൽ സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു വറീസേട്ടൻ്റെ ആലോചന വന്നപ്പോൾ മറിയാമ്മയുടെ അപ്പച്ചനെ മകളെ കെട്ടിച്ചു വിടുവാൻ മാർഗമില്ലായിരിക്കുമ്പോൾ ഇങ്ങനെ ആലോചന വന്നപ്പോൾ അത് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു എന്നാൽ മകൾ ആദ്യമേ സമ്മതിച്ചില്ല എങ്കിലും തൻ്റെ അപ്പനെ കൊണ്ടത് കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ ആ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു അങ്ങനെയാണ് വറീസേട്ടനും മറിയാമ്മയും നമ്മളുടെ വിവാഹം കഴിഞ്ഞത് ഇവർ തമ്മിൽ പ്രായത്തിനൊത്തിരി വ്യത്യാസമുണ്ട് വറീസേട്ടിനോട് താമസിക്കാൻ തുടങ്ങി തൊട്ടേ മറിയാമ്മയ്ക്ക് അത് മനസ്സിലൊരു വളരെ ഒരു ഒരു ഖുണ്ഡിതമായിരുന്നു കാരണം ഇത്രയും പ്രായമുള്ള മനുഷ്യനോടാണല്ലോ താൻ ഭാര്യയായിട്ട് താമസിക്കേണ്ടത് എന്നൊക്കെ ഒരു വളരെ പ്രയാസമുണ്ടായിരുന്നു എന്നാലവർക്കൊരു മകനുണ്ടായി ആ മകനെ പഠിക്കുകയും പഠിക്കാനൊക്കെ പോയി അങ്ങനെ കുറച്ച് നാളത്തെ അവിടെ ജീവിതം കാരണം ഈ വറീസേട്ടൻ്റെ വീട്ടിൽ റബ്ബറൊക്കെ കിട്ടാനുള്ള തേങ്ങ പാക്ക് ഒക്കെ കിട്ടാറുണ്ട് അല്പം ആദായമുള്ള വസ്തുണ്ടോ അല്ല ഒന്നര ഏക്കർ ഉണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ടാപ്പിക് ചെയ്യുന്ന ഒരു ബാബുക്കുട്ടൻ കണ്ട നല്ല ചെറുപ്പക്കാരന് കണ്ടാലും നല്ല യോഗ്യന് അപ്പം ഈ ബാവുക്കുട്ടനെ കണ്ടപ്പം തൊട്ടേ ഈ മറിയാമ്മയ്ക്ക് ബാബുക്കുട്ടനോടൊരു ചെറിയ അടുപ്പം തോന്നി തൻ്റെ ഭർത്താവിനേക്കാൾ വളരെ യോഗ്യത സുന്ദരനുമാണ് നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ അപ്പം മറിയാമയ്ക്ക് ഈ ബാബുക്കനോടുള്ള താല്പര്യം അത് പ്രേമമായിട്ടും ഒരു സ്നേഹമായിട്ടും തിരിച്ച് ബാപ്പക്കുട്ടനും അങ്ങനെ തന്നെയായി അപ്പോൾ ഇവരെ ബാവക്കുട്ടനെ ടാപ്പിംഗ് ചെയ്യാൻ വേണ്ടി അവിടെ വരുന്നു ആർക്ക് സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല ആ വറീസേട്ടനില്ലാത്ത സമയത്ത് ബാപ്പുക്കുട്ടൻ അവിടെ സ്വാതന്ത്ര്യമായിട്ട് പെരുമാറുന്നു മറിയാമ്മയോട് ഇവരുടെ കുറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും പോയാണ് അവിടെ ജീവിച്ചത് ഇത് കുറച്ചു കാലം ഇങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാരുടെ ഇതിൽ ചില കുശുശുശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായി മറീസേട്ടനും എന്തോ ഒരു ഇത് തോന്നലൊക്കെ ഉണ്ടായി അപ്പോൾ മറിയാമ്മയ്ക്ക് അതൊരു ബുദ്ധിമുട്ടായി അപ്പോഴേ എന്നാൽ ബാവപ്പെട്ടിനെ ഒഴിവാക്കുവാനും മറിയാമ്മൊണ്ട് സാധിക്കുന്നില്ല ഒടുവിൽ അവരെ ഇങ്ങനെ തീരുമാനമെടുത്തു തങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കണം ഒരുമിച്ച് ജീവിക്കണം അതിന് വറീസേട്ടൻ ഒരു തടസ്സമാണ് അപ്പം വറീസേട്ടൻ തടസ്സമായി നിൽക്കുമ്പോൾ തങ്ങൾക്ക് ഒന്നിച്ച് ആ വീട്ടിൽ താമസിക്കുവാനും സാധിക്കത്തില്ല കാരണം വീട്ടിൽ അല്പം വീട്ടിലല്പം ഉണ്ട് അപ്പം അങ്ങനെ ഈ ബാവുക്കൊട്ടനെ മറിയാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം നമുക്കതിലും വിട്ടു പിരിയാനൊക്കത്തില്ല നമുക്ക് പിരിഞ്ഞ് ജീവിക്കാനൊക്കത്തില്ല അതുകൊണ്ട് നമുക്ക് ഈ വറീസിയായിട്ടിനെ നമുക്ക് ഇല്ലായ്മയാക്കണം ഇല്ലാതാക്കണം വറീസിയായിട്ടും നമ്മുടെ ഇടയിൽ ഒരിക്കലും തടസ്സമായിട്ട് നിൽക്കരുത് അതുകൊണ്ട് വറീസിയായിട്ടൻ നമുക്ക് നമ്മുടെ കൂടെ വേണ്ട അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ആക്കിയിരിക്കാം മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം അങ്ങനെ അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെയായി കാരണം വർഗീചേട്ടനെ ഒഴിവാക്കുവാൻ വേണ്ടി അവർ തീരുമാനിച്ചു അങ്ങനെയാണ് അന്ന് രാത്രിയിൽ ഈ ബാപ്പുട്ടനെ ആ വീട്ടിൽ കടന്നു വരുന്നത് ബാപ്പുക്കൂട്ടൻ കടന്ന് നേരത്തെ തീരുമാനിച്ച പ്രകാരം ബാപ്പുക്കുട്ടൻ കടന്നു വന്നു കടന്നു വന്ന് വീടിൻ്റെ മണ്ടയ്ക്ക് കയറി ഓടളക്കി ഓടളക്കി ഈ വർഗീചേട്ടൻ കിടക്കുന്ന രാത്രിയിലാണ് വർഗീസ് കിടക്കുന്ന മുറിയിൽ ഇറങ്ങി ഇറങ്ങിയിട്ട് വറകീച്ചേട്ടൻ ആ കഥകിൻ്റെ കുറ്റിയിട്ടാണ് ഇവിടെ കിടക്കുന്നത് കാരണം ഈ മറിയാമ്മയും വറീച്ചേട്ടനോട് അടുപ്പങ്ങളൊന്നുമില്ല കാരണം ആദ്യ കാലങ്ങളിലൊക്കെ അവർ അല്പം സ്നേഹം എന്നാൽ ഇവരെ ഈ മറിയാമ്മയുടെ സ്വഭാവം കാരണം വറീസേട്ടനെ തങ്ങൾ തങ്ങൾ അവർക്ക് തങ്ങൾ തങ്ങൾ ഒരു ഇഷ്ടക്കേടായി കാരണം വറീസേട്ടൻ കിടക്കുന്ന മുറിയുടെ കഥകൾ അടച്ചേ കിടക്കുകയുള്ളൂ ആ മറിയാമ്മ വേറൊരു മുറിയിലാണ് കിടക്കുന്നത് അവിടെ വന്ന് ബാപ്പക്കൂട്ടൻ ആ മുറിക്കകത്ത് കയറി മുറിയുടെ കഥകൾ തുറന്നു മറിയാമ്മനകത്ത് കയറി മറിയാമ്മനകത്ത് കയറി വറീസേട്ടൻ ഉറക്കമാണ് അവർ നേരത്തെ തീരുമാനിച്ച തീരുമാനിച്ച പ്രകാരം ഈ ബാവ്ക്കുണ്ടെ ഒരു കുപ്പിക്കകത്ത് ആസുണ്ടായിരുന്നു കാരണം അവിടെ ടാപ്പിംഗ് നടത്തുന്നതല്ല അപ്പോൾ ടാപ്പിങ് റബ്ബർ കിട്ടുമ്പോൾ അവിടെ ആസുണ്ട് കൂട്ടാത്ത ആസട്ട് കൊണ്ടുവന്നിട്ട് ഈ മറിയാമ്മ ഈ വറീസേട്ടൻ്റെ കാലിനെ അമർത്തിപ്പിടിച്ചു ബാവുകൻ മുട്ടുകൊണ്ട നെഞ്ചിനമർത്തിപ്പിടിച്ച് ഈ അപ്പോഴത്തേനെ വറീസേട്ടൻ ഉണന്ന് ഉണന്ന് ബഹളം വെക്കാൻ പോഴത്തേനെ ബാബ് എത്തിപ്പിടിച്ചു അവിടെ വായക്കകത്ത ഈ ആസഡൊഴിക്കാൻ ഒഴിക്കാൻ തുടങ്ങിയപ്പോൾ വറീച്ചേട്ടൻ വായെ മുറുകെ പിടിച്ചു അപ്പോൾ ഒരു വാക്കത്തി എടുത്ത് വാക്കിതലം മാടുക്കൊണ്ട് പല്ലകത്തിയിട്ട് ഈ വായിലേക്ക് ഈ ആസിഡ് ഒഴുകയായിരുന്നു കൂട്ടാത്ത തനിയാസിഡ് പെട്ടെന്ന് പറയം പടഞ്ഞു പടഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ആസ്ഡ് മുഖത്തൊക്കെയും വീണു അല്പനേരത്തെ പഠിച്ചതിന് ശേഷം പറീസട്ടൻ അവിടെ നിശ്ചലമായി പെട്ടെന്ന് പഴയതുപോലെ തന്നെ അറിയാമ വെളിയിലിറങ്ങി ബാവക്കട്ടൻ അകത്തു നിന്ന് സാക്ഷിയായിട്ടു വീടിൻ്റെ മച്ചിൽ കൂടെ ഇറങ്ങി കയറി അതിൻ്റെ ഓട് വിട്ട ഒന്നും അറിയാത്ത പോലെ പിറ്റേ ദിവസം നേരം വേണമേക്കും സംഭവം അറിഞ്ഞു ഒടിയിലെ നാട്ടുകാർ വന്നു പോലീസ് വന്നു അന്വേഷണങ്ങളുടെ കാര്യമായി ആയിക്കഴിഞ്ഞപ്പോഴേ ഇതൊരു ആത്മഹത്യ അല്ല എന്ന് മനസ്സിലായി മറിയാമയെ വിളിച്ച് ചോദ്യം ചെയ്തു ആദ്യമേ ഒന്നും മറിയാമ സമ്മതിച്ചില്ല ഒടിയിൽ പോലീസിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വയ്യാതെ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു ഇന്നും അവർ രണ്ടുപേരും ജയിലിലാണ് രണ്ടുപേരും മരിച്ചുപോയി